ജനാസ ഇറക്കി വെച്ചിട്ട് മാതാപിതാക്കളുടെ ജനാസ കത്തി ഇറക്കി വെച്ചിട്ട് എടാ പോകണ്ടവരൊക്കെ പോകട്ടെ നീ ഒരു നാൽപ്പതായ തോതുന്ന സമയം ഒരഞ്ചു മിനിറ്റ് എങ്കിലും ആ കവറിന്റെ ചാരത്ത് നിൽക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞത് എന്തെന്നറിയോ അവർ സുഹൃത്തു പോയല്ലോ എന്റെ കൂടെപ്പറപ്പ് പോയല്ലോ എന്റെ കൂട്ടുകാർ പോയല്ലോ എന്റെ സഹോദരങ്ങൾ പോയല്ലോ സ്വന്തം മക്കളാണൊന്നാമതോടുന്നത് മക്കൾ ഇങ്ങനെ ഓടുമ്പോ വാപ്പ ചിന്തിക്കുന്നു എന്റെ മോനെന്നെ ഇത്രയും പെട്ടെന്നു മറന്നുപോയോ അല്ല ഇത്രയും പെട്ടെന്ന് എന്റെ പൊന്നുമോനെന്നെ അങ്ങ് മറന്നുപോയോ അല്ല മോനെ കബറിന്റെ ചാരത്ത് നിന്നാ ിന്തിക്കുന്നത് ആര് പോയാൽ എന്താ ആരൊക്കെ പോയാൽ എനിക്കൊന്നുമില്ല എന്റെ പൊന്നുമോൻ പോയില്ലല്ലോ എന്റെ പൊന്നാര മകൻ പോയില്ലല്ലോ അവരുടെ കത്ത് കിടക്കുന്ന മനുഷ്യനൊരു ധൈര്യം കിട്ടുമെന്നാ ആ മനുഷ്യനൊരു സമാധാനം കിട്ടുമെന്നാ